നന്മകൾ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നന്മകളുടെ അത്ര തന്നെ പ്രാധാന്യമുള്ള വിഷയമാണ് നമ്മുടെ നിയ്യത്ത് എന്താണ് എന്ന്. റമദാനിലാണെങ്കിലും അല്ലെങ്കിലും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെ ഉദ്ദേശം എന്തോ അതിനാണ് കൂലി. നമുക്കറിയാമല്ലോ, ഹിജ്റ പോലെയുള്ള വലിയൊരു യാത്ര മദീനയിലേക്ക് മക്കയിൽ നിന്ന് നടന്നും ഒട്ടകപ്പുറത്തും ചൂട് പിടിച്ച സമയത്ത് അവർ നടന്നെത്തിയിട്ട് മദീനയിലെത്തിയ ശേഷം നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഏത് കർമ്മങ്ങളും സ്വീകരിക്കപ്പെടണമെങ്കിൽ, ഏത് കർമ്മവും അള്ളാഹു അംഗീകരിക്കണമെങ്കിൽ മനസ്സിലെ ഇൻറ്റൻഷൻ, നമ്മുടെ നിയ്യത്ത് നന്നായിരിക്കണം. ഹിജറ വന്നത് അള്ളാഹുവിന് വേണ്ടി വന്നതാണെങ്കിൽ ആ ഹിജറ അള്ളാഹുവിനാണ്. അഞ്ഞൂറ് കിലോമീറ്ററോളം നടന്നു പോയത് നിങ്ങൾ വന്നത് അള്ളാഹുവിനാണെങ്കിൽ മാത്രമാണ് ഈ ഹിജറ കൊണ്ട് നിങ്ങൾക്ക് കൂലി ലഭിക്കുന്നത്. അതല്ല, ഈ മദീനയിൽ വന്ന് നിങ്ങൾ കച്ചവടം ചെയ്യാനോ കല്യാണം കഴിക്കാനോ ഒക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങളുടെ ഹിജറ കച്ചവടത്തിൻ്റെ ഹിജറയാണ്, അള്ളാഹുവിനുള്ളതല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏത് നന്മ ചെറുതോ വലുതോ വിഷയമല്ല. നമ്മൾ ഒരു രൂപ അല്ലെങ്കിൽ ഒരു ദിർഹം ഒരു റിയാൽ നമ്മൾ സംഭാവന ചെയ്യുന്നതോ അല്ലെങ്കിൽ നൂറോ ആയിരമോ കൊടുക്കുന്നതോ അതല്ല വിഷയം. ആ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തായിരുന്നു ഉദ്ദേശം, അതിനാണ് പ്രതിഫലം. നമ്മുടെ ഇസ്ലാമിൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളിൽ നിർബന്ധമായ വിഷയങ്ങൾ, ഉദാഹരണം അഞ്ച് നേരത്തെ നിസ്കാരം, റമളാൻ നോമ്പ്, അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കുന്നത്, ഹജ്ജ്, ഇതൊക്കെ പ്രത്യക്ഷമായി ചെയ്യലാണ് ഉത്തമം. കാരണം മറ്റാളുകളത് കാണണമെന്ന് ഇസ്ലാമിൻ്റെ അടയാളങ്ങളാണതൊക്കെ. അതുകൊണ്ടാണ് നിസ്കാരമൊക്കെ നമ്മൾ പള്ളിയിൽ പോയി നിർവഹിക്കണമെന്ന് പറയാൻ കാരണം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ സക്കാത്ത് പരസ്യമായി കൊടുക്കണമെന്ന്. നമ്മൾ നേരെ മറിച്ചാണ് സ്വതക്ക നമ്മൾ ദാനം കൊടുക്കുന്നത് ഒരുപാട് ആളുകളോട് വിളിച്ചു പറയുന്നുണ്ട്, പക്ഷെ അവർ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ഞാൻ പറയുന്നത്, നമ്മൾ കൊടുക്കുന്നതോ ചെയ്യുന്നതോ പ്രവർത്തിക്കുന്നതോ ആളുകൾ പറയാനാണെങ്കിൽ അത് ആളുകൾ പറയും. അതൊരു പത്രത്തിൽ വരാനോ അല്ലെങ്കിൽ അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെങ്കിൽ പബ്ലിസിറ്റി അള്ളാഹു നൽകും. പക്ഷേ പ്രതിഫലം നാളുണ്ടാകുമോ? ഒന്നുണ്ടാവില്ല. പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരായ ആളുകൾ, റമദാനിലൊക്കെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്, ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്യും. വളരെ നല്ല കാര്യമാണ്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. കാരണം ഒരുപാട് ആളുകളുടെ സമയം പല ആളുകളെയും കണ്ട് അവരോട് വിഷയം പറഞ്ഞ് എന്തെങ്കിലും സ്വരൂപിച്ച് ഒരു പാവപ്പെട്ട കുടുംബത്തിന് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ചെയ്യേണ്ടത്, നമ്മൾ ആർക്കാണോ കൊടുക്കുന്നത് ആ ആളെ നമ്മൾ സ്റ്റേജിലേക്ക് വിളിച്ചു കൊണ്ടുവരരുത്.
അവരെ നമ്മൾ പബ്ലിക്കായിട്ട് അവരെ എക്സ്പോസ് ചെയ്യരുത്. നമുക്ക് കാര്യങ്ങളുടെ സത്യാവസ്ഥ, നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ ഉത്തരവാദപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഈ ആളെ പോയി സമീപിച്ച് അദ്ദേഹത്തിന് മാത്രം സ്വകാര്യമായിട്ട് കൊടുക്കേണ്ട, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കാരണം ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ ഈ സഹായിച്ച ഈ മനുഷ്യൻ, അദ്ദേഹത്തിന് വല്ല അനുഗ്രഹങ്ങളുണ്ടായി, മക്കളെ കൊണ്ട് എന്തെങ്കിലും അനുഗ്രഹം അള്ളാഹു നൽകി, നാളെ അദ്ദേഹം ഒന്ന് ഉഷാറായി കഴിഞ്ഞാൽ ആളുകൾ പറയില്ല, നമ്മൾ സഹായിച്ച ആളല്ലേ, നമ്മൾ പിരിവിട്ട് അദ്ദേഹത്തിന് നമ്മളല്ലേ വീടുണ്ടാക്കി കൊടുത്തത്. അങ്ങനെ പറയുമ്പോൾ ഒരു അഭിമാനിയായ മനുഷ്യനത് വളരെ വേദന തോന്നും. അതുകൊണ്ടാണ് സക്കാത്തിൽ പോലും നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറയാൻ കാരണം. അപ്പോൾ സ്വതക്കകൾ പരസ്യമായി ചെയ്യാമോ അല്ല രഹസ്യമായിട്ടാണോ ചെയ്യേണ്ടത്? രണ്ട് കാഴ്ചപ്പാടുകൾ ഇസ്ലാമിൻ്റെ ശരീഅത്തിൽ കാണാൻ കഴിയും. ചില ഉലമ പറയും, നമ്മൾ പരസ്യമായി ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾക്കത് പ്രോത്സാഹനമാകുമെങ്കിൽ ഓക്കെ, നമ്മുടെ ലക്ഷ്യം എന്താവരുത്, പരസ്യമാക്കലാവരുത്. പക്ഷെ ഒരുപാട് ആളുകൾ ഇത് കണ്ട് പ്രവർത്തിച്ചോട്ടെ, ഒരുപാട് ആളുകൾക്ക് ഇതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും എന്നുണ്ടെങ്കിലാവാം. പക്ഷെ നമ്മുടെ ഉദ്ദേശശുദ്ധി വളരെ കൃത്യമായിരിക്കണേ. കാരണം പിശാച്ച് നമ്മുടെ അമലുകൾ നശിപ്പിച്ചു കളയാൻ ശ്രമിക്കുന്നവനാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്, നിങ്ങൾ സുന്നത്തായ കർമ്മങ്ങളൊക്കെ രഹസ്യമായി ചെയ്യലാണ് നല്ലത്. അതാരും അറി നിങ്ങളും പടച്ചവനും മാത്രം അറിഞ്ഞാൽ മതി, അതാരോടും പറയണ്ട. നിങ്ങൾ രാത്രി നിസ്കാരം നിർവഹിക്കുന്നുണ്ടാകാം, സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ടാകാം, നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകാം, അത് നിങ്ങളും അള്ളാഹു മാത്രം അറിഞ്ഞാൽ മതി, അതാരോടും പരസ്യപ്പെടുത്തരുത്. കാരണം ഈ ഷോ ഓഫ്, ആളുകളെ കാണിക്കുന്ന ഒരു പ്രവണത, ഇന്ന് എന്തെങ്കിലും ചെയ്താൽ അപ്പോഴേക്കും നമ്മൾ വാട്സപ്പിൽ വിട്ടു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു, ഇന്നതൊക്കെ ഞങ്ങൾ ചെയ്തു. സത്യത്തിൽ നിങ്ങളുടെ ഉദ്ദേശശുദ്ധിക്കനുസരിച്ചാണ്, ഞാനത് കുറ്റപ്പെടുത്തുകയല്ല. നിങ്ങൾ ആ ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാണോ? നിങ്ങൾക്കതിന് അള്ളാഹുവിനടുത്ത് കൂലി കിട്ടും. അതല്ല നിങ്ങൾ ഇവിടെ ആളുകളൊക്കെ ഒന്ന് അറിയണം ഞങ്ങളുടെ സംഘടന അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് എന്തൊക്കെയോ ചെയ്യുന്നവരാണെന്ന് ബോധിപ്പിക്കാനാണോ? അത് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും, പക്ഷേ നാളെ പരലോകത്തൊന്നും ഉണ്ടാവില്ല. നമ്മളങ്ങനെ ആയിപ്പോവരുത്. ഇവിടെ ഇച്ചിരി കഷ്ടപ്പെട്ടാലോ നമുക്ക് പ്രശസ്തി ഇല്ലെങ്കിൽ തന്നെയും നാളെ പരലോകത്ത് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടണം. അതുകൊണ്ട് ഓരോരുത്തർക്കും സ്വകാര്യമായിട്ട് എന്തെങ്കിലും ഒരു സൽക്കർമ്മം ഉണ്ടാകണമെന്നാണ്. നാൽപ്പത് വർഷത്തോളം സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിട്ട് സ്വന്തം ഭാര്യ പോലും അറിയാത്ത ആളുകളുണ്ട്. എത്രയോ വർഷങ്ങളോളം രാത്രി സമയം എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ചിട്ട് ആ തഹജ്ജുദ് വീട്ടുകാരറിയാത്ത ആളുകളുണ്ട്. അതാണ് സത്യത്തിൽ ഇസ്ലാമിൻ്റെ രീതി. നമ്മൾ ഈ പരസ്യപ്പെടുത്തലും മേന്മ പറയലും നാട്യം കാണിക്കലും ഇതൊന്നും സത്യത്തിൽ ഇസ്ലാമിൽ നമുക്ക് ആവശ്യമില്ലാത്തതാണ്. നമ്മുടെ കർമ്മങ്ങൾ നശിച്ചു പോയേക്കും. നബി തങ്ങളതിനെ വിളിച്ചത് അശ്ശിർക്കുൽ ഖഫിയു എന്നാണ്. വളരെ ഗോപ്യമായ, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരു തരം ബഹുദൈവാരാധനയാണ് നമ്മൾ മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെയ്യുന്നത്. അതൊരിക്കലും നമ്മുടെ റമദാനിലെ പ്രവർത്തനങ്ങളിലോ റമദാൻ്റെ ശേഷമോ മുമ്പോ ഒന്നും നമുക്കുണ്ടായിക്കൂടെ. അള്ളാഹു നമ്മെ ആ വിഷയത്തിൽ സഹായിക്കട്ടെ. നമ്മൾ വളരെ ശ്രദ്ധയായിരിക്കുക. നമ്മൾ വളരെ നമ്മുടെ ഉദ്ദേശശുദ്ധി നന്നാക്കി അള്ളാഹുവിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളൊക്കെ ഫലവത്തായതും അവ സ്വീകാര്യമായതുമായി അവൻ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.